മനുഷ്യചരിത്രം പഠിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. എല്ലാ മനുഷ്യർക്കും എത്രയേറെ ബലഹീനരാണെങ്കിലും എല്ലാ മനുഷ്യർക്കും ജീവിതത്തിൽ വിജയിക്കാനും മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാനും പറ്റുന്നത് പോലെയുള്ള സാധ്യതകൾ ദൈവം കൊടുത്തിട്ടുണ്ട് എല്ലാ മനുഷ്യർക്കും. ഒരുപക്ഷെ അവരൊരു കിടപ്പ് രോഗിയായിരിക്കാം, കൈകളും കാലുകളുമൊക്കെ വേണ്ടതുപോലെ പ്രവർത്തിക്കാത്ത അവസ്ഥയിലായിരിക്കാം, കണ്ണിന് കാഴ്ചയോ സംസാരശക്തിയോ ഒക്കെ വളരെ പരിമിതമാകാം. ഹെലൻ കെല്ലർ ഒരിക്കൽ പറഞ്ഞു, എൻ്റെ ബലഹീനതകളാണ് എനിക്ക് എന്നെക്കുറിച്ച് ശരിക്കും ചിന്തിക്കാനും എനിക്ക് ഈ രീതിയിൽ ലോകം മുഴുവൻ എന്നതുപോലെ സഞ്ചരിച്ച് അനേകരെ നന്മയിലേക്ക് പ്രോത്സാഹിപ്പിക്കാനും സാധിച്ചത്. ചിലപ്പോഴെങ്കിലും നമ്മൾ ചില മോട്ടിവേഷൻ സ്പീക്കേഴ്സിനെ കാണാറുണ്ട്. രണ്ട് കൈയുമില്ലാത്തവർ, കാലുമില്ലാത്തവർ, അവർ യേശുക്രിസ്തുവിനെക്കുറിച്ച് പറയുന്നു, ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നു. നമുക്ക് തന്നെ അത്ഭുതം തോന്നും. അങ്ങനെയുള്ള ചില ആളുകൾ, അവർക്ക് ബൈബിളെടുത്ത് കയ്യിൽ പിടിക്കാൻ പോലും കൈയില്ല, എങ്കിലും അവർ ബൈബിൾ സംസാരിക്കുന്നത് ചിലപ്പോൾ നമ്മൾ യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻ്റർനെറ്റിലുമൊക്കെ കാണാറുണ്ട്. ബൈബിളിലെ ജോബിൻ്റെ പുസ്തകം അത് തന്നെയാണ് പറയുക. കുഷ്ഠരോഗിയാണ്, ഒന്നും ചെയ്യാനായിട്ട് കഴിവില്ല, നാട്ടുകാരും അടുത്ത് വരികയില്ല, ഭാര്യ പോലും അകലെ നിന്നാണ് അനാവശ്യ വാക്കുകൾ വിളിച്ച് പറയുന്നത്. പക്ഷേ ജോബ് ആ അവസരത്തിലും ദൈവത്തെ നിന്ദിക്കുന്നില്ല. ദൈവം അറിയാതെ എനിക്കൊന്നും സംഭവിക്കുകയില്ല. ജോബിൻ്റെ പുസ്തകം 19-ാം അധ്യായത്തിൽ ജോബ് ഇങ്ങനെ പറയുന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്നു: എൻ്റെ ചർമ്മം മുഴുവൻ അഴുകി കുഷ്ഠം വന്ന് ഇല്ലാതായി തീർന്നാലും ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കും, ദൈവത്തെ മഹത്വപ്പെടുത്തും. അത് മാത്രമല്ല, ഇപ്പോഴും ദൈവം എൻ്റെ പക്ഷത്താണെന്ന് ഞാൻ പറയും. അതുകൊണ്ടാണ് ജോബ് ക്രമേണ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യത്തിലെത്തിച്ചേർന്നു. അദ്ദേഹം വീണ്ടും അനേകർക്ക് ഉപകാരം ചെയ്യുന്നൊരു വ്യക്തിയായി മാറി. തൻ്റെ സഹനത്തിലും ബുദ്ധിമുട്ടിലുമെല്ലാം അദ്ദേഹം തൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിട്ട് മാറി. ഹെലൻ കെല്ലർ കണ്ണിന് കാഴ്ചക്കുറവ്, സംസാരിക്കാൻ ബുദ്ധിമുട്ട്, പക്ഷേ എൻ്റെ ബലഹീനതകളെക്കുറിച്ച് ഒരിക്കലും ഞാൻ പരാതി പറഞ്ഞില്ല. ദൈവത്തിന് എന്നെക്കുറിച്ചൊരു സ്വപ്നമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. ആ സ്വപ്നത്തിൽ ഞാൻ പങ്കുചേർന്നു. അത് നേടിയെടുക്കാൻ വേണ്ടി ഞാൻ അധ്വാനിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങൾ എന്നെ കേൾക്കാനായി വന്നിരിക്കുന്നതും അതുകൊണ്ടാണ് എല്ലാവരും അറിയുന്നത് പോലൊരു വ്യക്തിയായിട്ട് എനിക്ക് മാറാനായി പറ്റിയതെന്നും അവരവരുടെ ജീവചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
വിൻസെൻ്റ് പോൾ വളരെ എളിയ ഒരു കുടുംബ സാഹചര്യത്തിൽ നിന്നാണ് വരിക. പക്ഷേ അദ്ദേഹം അപകർഷത കൊണ്ട് തൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് മാറിപ്പോയില്ല. മോശ ഒരു വിക്കനായിരുന്നു. വിക്ക് മാറിയിട്ട് ഞാൻ വല്ലതും ചെയ്യാമെന്ന് കരുതി അദ്ദേഹം മാറിയിരുന്നില്ല. ലോകചരിത്രത്തിൽ മഹത്തായ കാര്യങ്ങൾ ചെയ്ത പല ആളുകളും പല രീതിയിലുള്ള പോരായ്മകളുള്ളവരായിരുന്നു, മൈക്കിളാഞ്ചലോ തിരഞ്ഞെടുത്ത ആ കല്ല് പോലെ. പക്ഷേ അവരവരുടെ സാഹചര്യങ്ങളെ അതിജീവിച്ചു, സാഹചര്യങ്ങളെ അംഗീകരിച്ചു, അപകർഷതയിലേക്ക് പോയില്ല. സ്വയം ഞാനൊരു ഇരയാണെന്ന് പറഞ്ഞ് അവർ മാറിപ്പോയില്ല. എൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറിയാൽ ഞാൻ ഏതെങ്കിലും നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാമെന്ന് പറഞ്ഞില്ല. പ്രശ്നങ്ങളുള്ളപ്പോൾ തന്നെ അവർ അവരുടെ ജീവിതത്തിൽ ചില സ്വപ്നങ്ങൾ സൂക്ഷിച്ചു. പൗലോസ് ശ്ലീഹ ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ശാരീരികമായി വളരെ ബലഹീനനായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നത്, പക്ഷേ നിങ്ങൾ എന്നെ ഒരു ദൈവദൂതനെ പോലെയാണ് സ്വീകരിച്ചത്. അദ്ദേഹം തൻ്റെ ശാരീരികമായ ബലഹീനതകൾ മാറിയിട്ട് രോഗികളെ സൗഖ്യപ്പെടുത്താമെന്ന് കരുതിയില്ല, സുവിശേഷം പ്രസംഗിക്കാമെന്ന് കരുതിയില്ല. ശാരീരികമായ ബലഹീനത, രോഗാവസ്ഥയുള്ളപ്പോഴും അദ്ദേഹം മറ്റ് രോഗികളെ സൗഖ്യപ്പെടുത്താനായിട്ട് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം സുവിശേഷം പ്രസംഗിക്കുന്നു. പല നാടുകളും ആ രോഗാവസ്ഥയിൽ തന്നെ അദ്ദേഹം സന്ദർശിക്കുന്നു. ധാരാളം ശിഷ്യന്മാരെ അദ്ദേഹം സമ്പാദിക്കുന്നു. അതുപോലെ തന്നെ ധാരാളം പുതിയ പുതിയ ക്രിസ്തീയ സമൂഹങ്ങൾക്ക് അദ്ദേഹം രൂപം കൊടുക്കുന്നു. കാരണം അദ്ദേഹത്തിന് ഡമാസ്കസിലെ യാത്രയിൽ പ്രത്യക്ഷപ്പെട്ട യേശു അദ്ദേഹത്തിനൊരു ലക്ഷ്യബോധം നൽകി. അതുകൊണ്ടാണ് അദ്ദേഹം അഗ്രിപ്പ രാജാവിൻ്റെ മുമ്പിൽ നിന്ന് പറഞ്ഞത്, അന്നുണ്ടായ ലക്ഷ്യത്തിൽ നിന്ന് യേശുക്രിസ്തുവിൽ നിന്ന് മാറ്റാനായിട്ട് എന്നെ ഒരു ശക്തിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല, ഇനി സാധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. നാം നമ്മുടെ മനസ്സിലും ഇതുപോലെയുള്ള ആത്മീയ ലക്ഷ്യങ്ങളും നമ്മുടെ ജോലി, പഠനം, വിവാഹം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടുള്ള സ്വപ്നങ്ങളും സൂക്ഷിക്കേണ്ടതാണ്. എലീശായെ പോലെ അതിനുവേണ്ടി നാം പ്രാർത്ഥിക്കണം. എനിക്ക് ഇരട്ടിപ്പങ്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കണം. നാം അതിനുവേണ്ടി അധ്വാനിക്കുവാനും തയ്യാറാകണം. നമ്മുടെ ദൗത്യം തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നാം അതിനുവേണ്ടി തീർച്ചയായും അധ്വാനിക്കാൻ തയ്യാറാകണം.